നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ നുസ്രൈത്തിലെ ഹമാസിന്റെ കമാൻഡ് സെന്റർ തകർത്ത ഇസ്രായേലി സേന. അഭയാർത്ഥി ക്യാമ്പിന് സമീപം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പ്രവർത്തിക്കുന്ന ഹമാസിന്റെ കമാൻഡ് സെന്ററാണ് കഴിഞ്ഞ ദിവസം കനത്ത വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേലി സേന തകർത്തത്. 16ഓളം ഹമാസ് ഭീകരവാദികൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തെ സ്കൂളാണ് ഇസ്രായേലി സേന ആക്രമിച്ചതെന്ന് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പാലസ്തീൻ അനുകൂല മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള വാർത്തയാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ കമാൻഡ് സെന്ററായിരുന്നു ആക്രമിക്കപ്പെട്ടതെന്നും ആ കമാൻഡ് സെന്ററിൽ ഇസ്രായേലി സേനയ്ക്കെതിരെയുള്ള ആക്രമണങ്ങളുടെ സൂത്രധാരരുണ്ടായിരുന്നുവെന്നും ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറി 1200ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നുതള്ളിയ ഓപ്പറേഷനിൽ കൊടും ക്രൂരതയിൽ നേരിട്ട് പങ്കെടുത്ത ചിലർ ഈ കമാൻഡ് സെന്ററിൽ ഉണ്ടായിരുന്നു എന്നും അവരെ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയതെന്നും IDFന്റെ വക്താവ് വിശദീകരിക്കുന്നു. എന്തായാലും ശക്തമായ ആക്രമണം നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള ഒരു കെട്ടിടത്തിലാണ്, സ്കൂൾ കെട്ടിടത്തിലാണ് ഈ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചിരുന്നത്. കമാൻഡ് സെന്ററിനെ കൃത്യമായി നിരീക്ഷിക്കുകയായിരുന്നു മൊസാദും ഷിൻബെറ്റ് അടക്കമുള്ള ഇസ്രായേലിന്റെ ചാര പോലീസും. അതിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം ശക്തമായ വ്യോമാക്രമണത്തിലൂടെ ഈ കമാൻഡ് സെന്റർ തകർത്ത് തരിപ്പണമാക്കിയത്. എന്തായാലും വളരെ ശക്തമായ ആക്രമണം ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗാസയിൽ ഇനി 5% മാത്രമാണ് ഹമാസ് അവശേഷിക്കുന്നതെന്ന് ഇസ്രായേൽ സേന കണക്കുകൂട്ടുന്നുണ്ട്. റഫേൽ നിന്നൊക്കെ പൂർണ്ണമായും ഹമാസിനെ തൂത്തെറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് ഖാൻ യൂനിസിന് സമീപം, ജബാലിയയ്ക്ക് സമീപം, നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് സമീപം, മധ്യ ഗാസയിലടക്കമുള്ള വളരെ ചുരുങ്ങിയ പ്രദേശങ്ങളിൽ മാത്രമാണ്. ആ പ്രദേശത്തുള്ള ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴും ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബങ്കറുകളിൽ നിന്ന് പുറത്ത് കടന്നാൽ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്ന് ഹമാസ് ഭീകരവാദികൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ബങ്കറുകൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദികളുടെ പ്രവർത്തനം. യഹിയ സിൻവാർ അടക്കമുള്ളവർ ഇപ്പോഴും ബങ്കറുകളിൽ ഒളിച്ചു കഴിയുന്നതായി ഇസ്രായേലി സേന തന്നെ കൃത്യമായി കണക്ക് കൂട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഓപ്പറേഷണൽ റെയ്ഡാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യോമാക്രമണത്തിന് പകരം അല്ലെങ്കിൽ ഷെല്ലാക്രമണത്തിന് പകരം ഡ്രോൺ ആക്രമണത്തിന് പകരം നേരിട്ടുള്ള റെയ്ഡ്. ഇസ്രായേലി കരസേനയുടെ വമ്പൻ ബറ്റാലിയൻ ഇപ്പോൾ ഖാൻ യൂനിസിന് സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ ഓരോ മണിക്കൂറുകളിലും ഇടവിട്ടിടവിട്ട് ഓരോ പ്രദേശങ്ങൾ റെയ്ഡ് നടത്തുകയാണ്. ആ റെയ്ഡിലൂടെ ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരവാദികളെ കൂടി തീർക്കുക എന്നതാണ് ഇസ്രായേലി സേനയുടെ ലക്ഷ്യം. അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. യോവ് ഗാലന്റ്, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി, യോ ഗാലണ്ട് ഒരു പ്രധാനപ്പെട്ട വാർത്ത പങ്കുവച്ചിരിക്കുന്നു. അതായത് ഹമാസിന്റെ ഖാൻ യൂനിസിലെ മേധാവിയായിരുന്ന കൊല്ലപ്പെട്ട മുഹമ്മദ് സലാം പങ്കുവച്ച ഒരു കത്താണ്. അതായത് മുഹമ്മദ് സലാമും അതുപോലെ തന്നെ മുഹമ്മദ് ഡേഫും രണ്ടുപേരും പ്രധാനപ്പെട്ട കമാൻഡർ ചീഫുമാരായിരുന്നു. ആ രണ്ട് കമാൻഡർ ചീഫുമാരെയും കഴിഞ്ഞ മാസം നടന്ന ഒരു ആക്രമണത്തിൽ ഇസ്രായേലി സേന വധിച്ചു. ഹമാസിന്റെ ഇപ്പോഴത്തെ തലവനായ യഹിയ സിൻവാറിന് മുഹമ്മദ് സലാം ഒരു കത്തയക്കുന്നുണ്ട്. അതിൽ കത്തിൽ പറയുന്നത്, ഹമാസ് തോൽവിയുടെ വക്കിലാണ്, ഹമാസിന്റെ പക്കലുള്ള ആയുധങ്ങളിൽ 70% തീർന്നു കഴിഞ്ഞിരിക്കുന്നു, ഹമാസിന്റെ പക്കലുള്ള ഡ്രോണുകളിൽ 90% തീർന്നു കഴിഞ്ഞിരിക്കുന്നു, നമ്മുടെ കയ്യിലുള്ള റോക്കറ്റുകളിൽ ഏകദേശം 90% ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. ആൾബലം നാലിലൊന്നായി ചുരുങ്ങിയിരിക്കുന്നു. അതായത് പകുതിയിലധികം ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. 25% ഹമാസ് ഭീകരവാദികൾക്ക് ശക്തമായ പരിക്കേൽക്കുകയും അവർക്ക് യുദ്ധം ചെയ്യാനുള്ള കഴിവില്ലാത്ത സാഹചര്യത്തിലുമായിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് വെറും 25% മാത്രം ആൾബലമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഹമാസ് എന്നേക്കുമായി അവസാനിക്കുമെന്നാണ് മുഹമ്മദ് സലാം ഈ യഹിയ സിൻവാറിന് അയച്ച കത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിലെ ഹമാസിന്റെ ബങ്കറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ വമ്പൻ റെയ്ഡിനിടെയാണ് നിരവധി കമ്പ്യൂട്ടറുകൾ, ഡോക്യുമെന്റുകൾ, അതുപോലെ നിർണായക രേഖകളൊക്കെ ഇസ്രായേലി സേന കണ്ടെടുത്തത്. അത്തരത്തിലൊരു രേഖയാണ് ഇപ്പോൾ ഇസ്രായേലി പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ആ പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ട രേഖ പരാമർശിക്കുന്നത് എത്രത്തോളം ദയനീയമായ സാഹചര്യങ്ങളിലൂടെയാണ് ഗാസയിലെ ഹമാസ് കടന്നു പോകുന്നതെന്നാണ്. മരണഭയ ഭീതിയിലാണ് ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദികൾ. ഏത് നിമിഷവും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകാമെന്നും ആക്രമണത്തിൽ തങ്ങൾ കൊല്ലപ്പെടാമെന്നുമുള്ള വമ്പൻ ഭീതി ആ ഹമാസ് ഭീകരവാദികളെ പിടികൂടിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള വമ്പൻ ഭയമാണിപ്പോൾ ഹമാസിന്റെ ഭീകരവാദികൾക്ക് ഉണ്ടായിരിക്കുന്നത്. കയ്യിൽ ആയുധങ്ങളില്ല, കയ്യിൽ സ്ഫോടക വസ്തുക്കളില്ല. ഇസ്രായേലിന്റെ സേനയ്ക്കെതിരെ ആയുധം കാട്ടി അല്ലെങ്കിൽ യുദ്ധം നടത്തി പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം. ഈ അവസ്ഥ ഒരിക്കലും ഇനി മാറില്ല എന്ന് ഹമാസിന്റെ ഭീകരവാദികൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷിക്കണമെന്നാണ് യഹിയ സിൻവാറിനോട് കത്തിലൂടെ മുഹമ്മദ് സലാം അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ കത്ത് എഴുതിയതിന് പിന്നാലെ ഇസ്രായേൽ സേനയുടെ റോക്കറ്റ് ആക്രമണത്തിൽ മുഹമ്മദ് സലാമും അതുപോലെ തന്നെ മുഹമ്മദ് ഡെയ്ഫും അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കത്ത് എഴുതിയെങ്കിൽ കൂടി തങ്ങളുടെ ജീവൻ നിലനിർത്താൻ യഹിയ സിൻവാറിനോ ഇസ്മായിൽ ഹനിക്കോ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ കത്തിപ്പോൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിരിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് എത്രത്തോളം ദയനീയ അവസ്ഥയിലായിരുന്നു ഹമാസ് എന്ന് തെളിയിക്കുന്നതാണ് ഇസ്രായേലി സേന പുറത്തുവിട്ടിരിക്കുന്ന ഈ കത്ത്. അതിനും 2-3 മാസങ്ങൾക്കിപ്പുറം കനത്ത പ്രഹരമാണിപ്പോൾ ഇസ്രായേലി സേന ഹമാസിന് നൽകിയിരിക്കുന്നത്. ഹമാസ് ഏറെക്കുറെ പൂർണ്ണമായും ഗാസയിൽ അവസാനിച്ചു. ഒറ്റപ്പെട്ട ചില ഇടങ്ങളിൽ മാത്രമാണ് ഹമാസിന്റെ സാന്നിധ്യമുള്ളത്. ആ സാന്നിധ്യം കൂടി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലി സേനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള വമ്പൻ ഓപ്പറേഷൻ ഖാൻ യൂനിസിന് സമീപം മറ്റ് പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിരൂക്ഷമായ ആക്രമണം, മണിക്കൂറുകൾ ഇടവിട്ട് റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ നടത്തിക്കൊണ്ട് ഹമാസിന്റെ അവശേഷിക്കുന്ന ആയുസ് കൂടി ഇല്ലാതാക്കുകയാണ് ഇസ്രായേൽ സേന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഫേൽ നിന്നൊക്കെ പൂർണ്ണമായും ഹമാസിനെ തൂത്തെറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് ഖാൻ യൂനിസിന് സമീപം, ജബാലിയയ്ക്ക് സമീപം, നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് സമീപം, മധ്യ ഗാസയിലടക്കമുള്ള വളരെ ചുരുങ്ങിയ പ്രദേശങ്ങളിൽ മാത്രമാണ്. ആ പ്രദേശത്തുള്ള ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴും ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബങ്കറുകളിൽ നിന്ന് പുറത്ത് കടന്നാൽ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്ന് ഹമാസ് ഭീകരവാദികൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ബങ്കറുകൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദികളുടെ പ്രവർത്തനം. യഹിയ സിൻവാർ അടക്കമുള്ളവർ ഇപ്പോഴും ബങ്കറുകളിൽ ഒളിച്ചു കഴിയുന്നതായി ഇസ്രായേലി സേന തന്നെ കൃത്യമായി കണക്ക് കൂട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഓപ്പറേഷണൽ റെയ്ഡാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യോമാക്രമണത്തിന് പകരം അല്ലെങ്കിൽ ഷെല്ലാക്രമണത്തിന് പകരം ഡ്രോൺ ആക്രമണത്തിന് പകരം നേരിട്ടുള്ള റെയ്ഡ് ഇസ്രായേലി കരസേനയുടെ വമ്പൻ ബറ്റാലിയൻ ഇപ്പോൾ ഖാൻ യൂനിസിന് സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ ഓരോ മണിക്കൂറുകളിലും ഇടവിട്ടിടവിട്ട് ഓരോ പ്രദേശങ്ങൾ റെയ്ഡ് നടത്തുകയാണ്. ആ റെയ്ഡിലൂടെ ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരവാദികളെ കൂടി തീർക്കുക എന്നതാണ് ഇസ്രായേലി സേനയുടെ ലക്ഷ്യം.